സുമനസുകൾ ഒത്തുചേർന്നിട്ടും പ്രിൻസ് വേദനയില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. പിത്താശയ ക്യാൻസർ ബാധിച്ച ചപ്പാത്ത് ആഞ്ഞിലിമൂട്ടിൽ പ്രിൻസ് ജോർജാണ് മരണത്തിന് കീഴടങ്ങിയത്. കട്ടപ്പനയിൽ സ്വകാര്യ കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ ജീവനക്കാരനായിരുന്ന പ്രിൻസിന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു നാട് തന്നെ ഒന്നിച്ചിട്ടും ജീവൻ രക്ഷിക്കാനായില്ല.
സുമനസുകൾ ഒത്തുചേർന്നപ്പോൾ എല്ലാവരും കരുതി പ്രിൻസിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാമെന്ന്. അതിനുള്ള പണവും സമാഹരിച്ചു. പക്ഷേ എല്ലാവരെയും നിരാശരാക്കി പ്രിൻസ് ജീവിതത്തോട് വിട പറഞ്ഞു. പിത്താശയ ക്യാൻസർ ബാധിച്ച് ചപ്പാത്ത് ആഞ്ഞിലിമൂട്ടിൽ പ്രിൻസ് ജോർജിന് ഒരു വർഷം മുമ്പാണ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. കട്ടപ്പനയിൽ സ്വകാര്യ കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ ജീവനക്കാരനായിരുന്നു പ്രിൻസ്. ഭാര്യയും 6ഉം 2ഉം വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളുമടങ്ങുന്ന നിർധന കുടുംബമാണ് പ്രിൻസിന്റേത്. ഉണ്ടായിരുന്ന സമ്പാദ്യം മുടക്കി ചികിത്സ തുടങ്ങി. എന്നാൽ താങ്ങാൻ കഴിയാത്ത ചിലവും കടബാധ്യതയും ഏറിയതോടെ ചികിത്സ മുടങ്ങുമോ എന്ന് പോലും ഭയന്നു. വിവരമറിഞ്ഞ അടുത്ത സുഹൃത്തുക്കളും പൊതുപ്രവർത്തകരും കൂടിയാലോചിച്ച് സഹായനിധി സ്വരൂപിച്ച് പ്രിൻസിന് വിദഗ്ധ ചികിത്സ നൽകാൻ കുടുംബത്തോടൊപ്പം കൈകോർത്തു. ഓരോ ചികിത്സാ ഘട്ടം കഴിയുമ്പോഴും പ്രിൻസിന്റെ ജീവനും വേണ്ടി നാട് മുഴുവൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. പക്ഷേ എല്ലാം വിഫലമായി.
സാമ്പത്തികം അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് ഒരു തടസ്സമാകാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടുകൂടി ചപ്പാത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും സംഘടിക്കുകയും അതിനുവേണ്ടി ഒരു ചികിത്സാ സഹായ സമിതി രൂപീകരിക്കുകയും ഫണ്ട് കളക്ഷൻ നടത്തുകയും ചെയ്തു. ഏകദേശം 10 ലക്ഷത്തിനടുത്ത് നമുക്ക് പണം സമാഹരിക്കാൻ കഴിഞ്ഞുവെങ്കിലും അവിചാരിതമായിട്ട് പ്രിൻസിന്റെ അസുഖം മൂർച്ഛിക്കുകയും നമ്മളെ വിട്ട് പിരിയുകയുമാണ് ഉണ്ടായത്. ആ കുടുംബത്തിന് ഇപ്പം നമ്മുടെ കയ്യിൽ 3 ലക്ഷം ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ചിലവഴിച്ച് പോകെ ബാക്കി പൈസ നമ്മുടെ കയ്യിലുണ്ട്. അത് അദ്ദേഹത്തിന്റെ രണ്ട് കുഞ്ഞുങ്ങൾ, 7 വയസ്സും 3 വയസ്സുമുള്ള രണ്ട് കുട്ടികളുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്. അവരുടെ ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ പണം നമ്മൾ ബാക്കിയുള്ള പൈസ ചിലവഴിക്കും.
പ്രിൻസിനായി സ്വരൂപിച്ച തുകയിൽ കുറച്ചു തുക മാത്രമാണ് ചികിത്സയ്ക്ക് ചിലവായത്. ബാക്കി തുക പ്രിൻസിന്റെ ഭാര്യയുടെയും മക്കളുടെയും ഭാവി ജീവിതത്തിന് ഉതകും വിധം ചെലവഴിക്കാനാണ് ചികിത്സാ സഹായനിധി ഭാരവാഹികളുടെ തീരുമാനം. പ്രിൻസിന്റെ വേർപാട് നാടിന്റെ ആകെ നൊമ്പരമായി മാറി. ഭാര്യ ലിറ്റിമോൾ മുണ്ടക്കയം മാക്കൽ കുടുംബാംഗമാണ്. മക്കൾ ഏബൻ, റയാൻ. സംസ്കാരം ഇന്ന് 1-ന് ചർച്ച് ഓഫ് ഗോഡ് കരിന്തരുവി 27 പുതുവിൽ പള്ളി സെമിത്തേരിയിൽ നടന്നു. പ്രിൻസിനെ ഒരു നോക്ക് കാണാനും യാത്രാമൊഴി നൽകാനും ആയിരങ്ങളാണ് ചപ്പാത്തിലേക്ക് ഒഴുകിയെത്തിയത്. ചപ്പാത്തിലെത്തിയവർ നിറകണ്ണുകളോടെയാണ് പ്രിൻസിന് യാത്രാമൊഴി ചൊല്ലിയത്. IDUKKIVISION NEWS, Ayyappancoil.